ഒരു അറുപത് ശതമാനം മാനസികമായിട്ട് പ്രശ്നമുള്ളവർ സൈക്യാട്രിസ്റ്റുകളുടെ കണക്കുകൾ പ്രകാരം മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരാണെന്നാണ് ഇന്ത്യയിൽ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൻ്റെ അവസ്ഥ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കാം. ഈ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ള ആളുകൾ എന്ന് പറയുന്നവരുടെ പാരൻസ് എന്ന് പറയുന്ന ഞങ്ങളുടെ നമ്മളുടെ തലമുറയും ഒരു ഇത്തിരി കൂടെ മേലെയൊക്കെ ഉള്ളവരുടെ ആണെങ്കിൽ പോലും സീരിയൽ ലോകത്തെ എന്താ മാജിക്കുകൾ കണ്ട് തുടങ്ങിയ ഒരു തലമുറയാണ്. അപ്പോൾ ഞങ്ങളുടെ കുട്ടികളാണ്, എന്നെ എനിക്ക് അൻപത് വയസ്സ്, അപ്പം അൻപത് വയസ്സും കുറച്ചും കൂടി മേലെയൊക്കെ ഉള്ളവരുടെ കുട്ടികളാണ് ഈ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരുടെ, മുപ്പത്തഞ്ച് വയസ്സ് മുതൽ താഴെയുള്ളവരുടെ പാരൻസ് എന്ന് പറയുന്നത്. അപ്പോൾ സീരിയലുകൾ കൊഴുത്ത് വന്നിരുന്നൊരു സമയം, അത് തുടക്കകാലങ്ങളിലൊക്കെ ഒരു സ്ത്രീ സീരിയലൊക്കെ ആയിരുന്നു, കൃഷ്ണകുമാറൊക്കെ ആയിരുന്ന ആ സമയം. കെ കെ രാജീവിൻ്റെ അതിഗംഭീരമായ സീരിയലുകൾ, പെയ്തൊഴിയാതെ, പിന്നെ ഓർമ്മയ്ക്കായി, ഇതൊക്കെ ഇതൊക്കെയായിരുന്നു അന്ന് സ്റ്റാർട്ടിങ്. ഇതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ കാണാതായ സീരിയൽസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോഴേ ഫുൾ ആഭരണങ്ങൾ ഇട്ട് വന്ന് അങ്ങനൊരു കാ അങ്ങനൊരു ട്രെൻഡ് തുടങ്ങി സ്വാഭാവികത വിട്ട് മാറിയ സമയം തൊട്ടാണ് ഞാൻ സീരിയലുകൾ കാണുകയേ ഇല്ലാത്തൊരവസ്ഥയിലെത്തിയത്. ഇപ്പം പിന്നെ എനിക്കറിയില്ല, ആ ഒരു ആ ഒരു ലോകം മൊത്തം എനിക്ക് അന്യമാണ്. അതിനു മുമ്പ് നല്ല സീരിയൽ അഡിക്ഷനായിട്ടുള്ള എൻ്റെ ഗർഭകാലം മുഴുവൻ ഞാൻ കണ്ട സീരിയലായിരുന്നു ഓർമ്മയ്ക്കായി. അങ്ങനെ കുറേ നല്ല നല്ല സീരിയലുകളുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നത് അന്നത്തെ നമ്മളുടെ ഒരു ട്രെൻഡെന്ന് വെച്ചാൽ ഈ ഇങ്ങനെ കാത്തിരിക്കുകയാണ് അത് വരാനായിട്ട്. നമ്മൾ പെട്ടെന്ന് ജോലിയൊക്കെ തീർത്ത് ഏ അതിലോട്ടങ്ങ് ആവും. അപ്പം ഈ മുപ്പത്തഞ്ച് വയസ്സ് തൊട്ടുള്ള കുട്ടികളുടെ പാരൻസായ ഞങ്ങൾ ഞങ്ങളുടെ ടെൻഷൻസ് കൂടുതലും അങ്ങനെ തീർക്കുന്നൊരവസ്ഥയുണ്ടായിരുന്നു. ഭാര്യയും ഭർത്താവും തമ്മിലാണെങ്കിലും സീരിയലിൽ ഒരു വീട്ടിലൊരു ടി വി അല്ലേ ഉണ്ടാവൂ. അപ്പോൾ റിമോട്ട് വാങ്ങിക്കുമ്പം ഉള്ള ഒരു ബന്ധം, അതിന് തൊട്ട് മുമ്പ് സ്നേഹം കൊണ്ടല്ല സീരിയൽ കാണാൻ കൂട്ട് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഒന്ന് കൂടുക, അങ്ങനെ ഒരു പ്രാധാന്യത്തിലോട്ട് വന്ന ഒരു തലമുറയിൽപ്പെട്ട ആളുകളാണ് ഞങ്ങളൊക്കെ.
ഓർക്കുട്ട് ഞങ്ങളുടെ കാലത്താണ് കേരളത്തിൽ സജീവമാകുന്നത്. അപ്പോൾ ഓർക്കുട്ട് പിന്നെ ഫേസ്ബുക്ക്, അത് കഴിഞ്ഞാണ് ഫേസ്ബുക്കിലോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഞങ്ങളാരും ദുർബലരല്ല. നമുക്ക് അതായത് ഇപ്പോൾ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ ഒട്ടും തീയിൽ കുരുത്ത ഒരാളല്ല. കാരണം പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് പോലെ വളരെ ഡിപ്പെൻഡൻ്റ് ആക്കി വളർത്തിയതുമാണ്. സ്വതന്ത്രമായി ചിന്തിക്കുന്നത് തെറ്റാണെന്ന് ചിന്തിക്കുന്ന ഒരു വളരെ ഓർത്തഡോക്സ്, സ്ത്രീകൾ സ്വതന്ത്രമായി ചിന്തിക്കുന്നത് തെറ്റാണെന്ന് ചിന്തിക്കുന്ന വളരെയധികം ഓർത്തഡോക്സ് ആയുള്ളൊരു സിസ്റ്റത്തിൽ നിന്നാണ് ഞാൻ വളരുന്നത്. പക്ഷേ എൻ്റെ എൻ്റെ പേരൻസിന് മുന്നത്തെ തലമുറ, അതായത് എൻ്റെ മുത്തശ്ശി ആ തലമുറ, എൻ്റെ അച്ഛമ്മ ആ തലമുറ ബോൾഡായിരുന്നു. അതെനിക്ക് ഉറപ്പാണ്. കാരണം എൻ്റെ അച്ചാമ്മയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ അച്ചച്ചൻ തിളങ്ങി നിന്നിരുന്നൊരു വ്യക്തിത്വമായിരുന്നു. പെട്ടെന്ന് അദ്ദേഹം മരണപ്പെട്ടപ്പോൾ അച്ചമ്മ അതുവരെ ഉണ്ടായിരുന്ന സിറ്റുവേഷനിൽ മാറി അച്ചമ്മ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ, എനിക്ക് തോന്നുന്നില്ല അച്ചമ്മയുടെ ഒരു പെമ്മക്കളും ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുള്ളവരാണെന്ന്. അച്ചമ്മ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ തുടങ്ങി. എല്ലാ മക്കളുടെയും വീടുകളിൽ വരും. അച്ചമ്മയ്ക്ക് എല്ലാ കൊച്ചുമക്കളും ഒരുപോലെയായിരുന്നു. പക്ഷേ എന്നെ ഒരുപാട് സ്വാധീനിച്ച ഒരു വ്യക്തിയായിരുന്നു. അച്ചമ്മയ്ക്ക് എല്ലാ മക്കളും ഒരുപോലെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഒരു ക്രേവിങ് ആയിരുന്നു, ഒരു കൊതിയായിരുന്നു. അത് കൂടുതലും കഥകൾ പറഞ്ഞു തരുന്ന ആ ഒരു ചോറ് വാരി തരുമ്പോൾ കഥകളിങ്ങനെ പറഞ്ഞു തന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇഷ്ടം, എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്തൊരു സാധനമാണ് രസം. രസം കുഴച്ച് ചോറ് തരുമ്പോൾ ആ കഥ കേൾക്കാനുള്ളൊരു സന്തോഷത്തിൽ അപ്പം നമ്മളുടെ ഉള്ളിൽ ഭാവന വരും. പിന്നെ അതുപോലെ തന്നെ അച്ചമ്മയുടെ ആ കാലത്ത് നമുക്കെന്തും തുറന്നു പറയാം. ഞാനൊരു സെവൻത്തിൽ പഠിക്കുമ്പോൾ അച്ചമ്മ മരിച്ചു. അന്ന് എൻ്റെ തൊണ്ടയിൽ കുരുങ്ങിയൊരു കരച്ചിലുണ്ട്. അത് തന്നെ കുറേ നാൾ അലട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് ഞാനത് സ്വയം തന്നെ അത് മാറ്റിയെടുക്കുക ചെയ്തത്. അന്നൊന്നും കൗൺസിലിങ്ങോ ഒരു ടീച്ചറിൻ്റെ അടുത്ത് പോയി സംസാരിക്കാനോ ഉള്ള സ്വാതന്ത്ര്യമൊന്നും അങ്ങനെ അങ്ങനെ നമ്മളെ സിസ്റ്റത്തിനില്ല. അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ പോയി ടീച്ചേഴ്സിനോട് പറയാനോ അങ്ങനെയൊന്നുള്ള സ്വാതന്ത്ര്യം നമ്മുടെ സിസ്റ്റത്തിനില്ല അന്ന്. അപ്പം നമ്മൾ സ്വയം മോൾഡാകുക എന്ന് പറയുന്നത് ഒരു അതൊരു സംഭവമല്ല, അതൊരു ഓപ്ഷൻ, അതൊരു അതാണൊരു പ്രതിവിധി. ഇങ്ങനെ കൗൺസിലിംഗ് ഒന്നും ഇല്ല അന്ന്. വേണമെങ്കിൽ സ്വയം മോൾഡാവാം. അത് ആരും പറയുന്നതൊന്നുമല്ല, അതങ്ങനെ ഭവിക്കുന്നതാണ്, വന്ന് ഭ ചേരുന്നതാണ്. അപ്പോൾ അച്ചമ്മ ഈ പറഞ്ഞ പോലെ അച്ചമ്മ നല്ല ബോൾഡായിരുന്നു. അത് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കറിയാം. അടുത്ത തലമുറയിലല്ല, അതിൻ്റെ അടുത്ത തലമുറയിൽ ഇപ്പം എനിക്ക് അച്ചമ്മയുടെ പെമ്മക്കളൊന്നും തന്നെ അച്ചമ്മയുടെ പെമ്മക്കളൊന്നും തന്നെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുകയും അച്ഛമ്മ ജീവിച്ച പോലെ സമാധാനപരമായി ജീവിക്കുമോ, I means ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നിട്ടില്ല. ഒറ്റയായി സമാധാനമായി ജീവിക്കുക എന്ന് പറയുന്നത് ഒരു ടാസ്ക് തന്നെയാണ്. ഒറ്റയായി സമാധാനപരമായി ജീവിക്കുക, അതും നല്ല രാജകീയമായിട്ട് ജീവിച്ച ഒരാൾ പെട്ടെന്ന് ഇണ നഷ്ടപ്പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു സംഭവം, ഒരു പ്രതിസന്ധി, അത് അച്ചാമ്മയുടെ പെമ്മക്കൾ അറിഞ്ഞിട്ടില്ല. അവരെല്ലാവരും ഡിപ്പെൻഡൻ്റ് ആയിട്ട് തന്നെയാണ് ജീവിച്ചത്. പക്ഷെ അടുത്ത തലമുറയിൽ ഞാൻ വളരെ എന്താ സംരക്ഷണം, അതായത് അച്ഛൻ്റെ സംരക്ഷണം അത് അത്രയും സ്ട്രോങ് ആണ്. അപ്പം എന്നെ വീട്ടിൽ നിന്ന് വണ്ടിയിലിട്ട് കോളേജിലായാലും സ്കൂളിലായാലും കൊണ്ടിറക്കുകയാണ്. അപ്പം അത്രയും ദൂരം പോലും അച്ഛൻ നിയ അച്ഛൻ്റെ കൺട്രോളിലാണ്. അച്ഛനെയും അമ്മയുടെയും രണ്ടുപേരും ഒരു ഒറ്റക്കെട്ടാണ്. അവിടെ രണ്ട് അഭിപ്രായമില്ല, ഒറ്റക്കെട്ടാണ്. അപ്പം അങ്ങനെ വളർന്നിട്ട് എനിക്കൊരു ഡിസിഷൻ ഒരു എൻ്റെ ലൈഫിൻ്റെ നിർണായകമായ സമയത്ത് ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റുമെന്ന് എൻ്റെ പേരൻസിന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവർക്ക് ഇന്നും അത് അത്ഭുതമായിരിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം സ്വന്തം നാടുമല്ല, സ്വന്തം നാടുമല്ല, വീടുമല്ല, സ്ട്രെയിൻ സ്ഥലം, ആരുമില്ല, പെർമനൻറ്റ് ജോലിയല്ല, സർക്കാർ ജോലിയല്ല, കുറച്ചും കൂടെ ഞാൻ യങ്ങായിരുന്നു. അപ്പം അവരൊട്ടും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു നീക്കമായിരുന്നു അത്. അതെനിക്ക് എനിക്ക് ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പാണ്, അച്ഛൻ്റെ അമ്മയുടെ ആ ഒരു ജീൻ എവിടെയോ എന്നിൽ കണക്റ്റഡ് ആണ്, എവിടെയോ എന്നിൽ അതുണ്ട്. അപ്പം എങ്ങനെയാണ് ഒരു ജീൻ സ്വാധീനിക്കുന്നതെന്ന് ഞാൻ എന്നെ തന്നെയാണ് പഠിച്ചത്. കാരണം മറ്റാർക്കും അങ്ങനെ ജീവിക്കാനുള്ളൊരു ധൈര്യം ഇല്ല. കാരണം എത്ര വട്ടമാണ് വീണിട്ടുള്ളത്, എത്ര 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 വട്ടമാണ് വീണിട്ടുള്ളത്. അപ്പം ഏതെങ്കിലുമൊക്കെ വീഴ്ചകൾ തിരിച്ച് ഞാൻ ഓടിച്ചെല്ലാനുള്ള ചാൻസസ് ഉള്ളൊരു സാഹചര്യമായിരുന്നു എൻ്റെത്. കാരണം അങ്ങനെ അത് അങ്ങനെ ചെന്നാൽ എന്നെ സ്വീകരിക്കും. എൻ്റെ വീട്ടുകാരെന്നെ ഇന്നും അവിടെ ചെന്ന് നിന്നാൽ ഞാൻ ഹാപ്പിയാണ്, എനിക്കൊന്നും അറിയണ്ട, വളരെ സമ മീൻസ് എനിക്ക് വെറുതെ ഇരുന്ന് തിന്ന് കുടിച്ച് ജീവിക്കാം എൻ്റെ അച്ഛനുള്ളിടത്തോളം കാലം, അമ്മയുള്ളിടത്തോളം. പക്ഷെ അത് കഴിഞ്ഞാൽ ഞാൻ എന്താകും എന്നൊരു ക്വസ്റ്റ്യനാണ് എന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രാപ്തയാക്കിയത്. അപ്പോൾ അതിൻ്റെ നടുക്കൊരു ക്വസ്റ്റ്യൻ വരും, അച്ഛനും അമ്മയും പ്രകൃതിയുടെ നിയമം അനുസരിച്ച് അച്ഛനും അമ്മയാണ് ആദ്യം പോകേണ്ടത്. അങ്ങനല്ല ഞാനാണ് പോകുന്നതെങ്കിൽ എനിക്ക് അവിടെ തന്നെ നിൽക്കാൻ കുഴപ്പമില്ല. അല്ല, അച്ഛനും അമ്മയും പോയിട്ടാണെങ്കിൽ ഞാൻ എങ്ങനെ ജീവിക്കും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ. അവിടെ ഞാൻ ഒരിക്കലും മരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചില്ല, ഞാൻ ജീവിക്കുന്നതിനെ കുറിച്ചാണ് ചിന്തിച്ചത്. ജീവിതം അത്രയും പ്രതിസന്ധികൾ എന്നെ ഇട്ട് വട്ടം കറക്കുമ്പോഴും ഞാനായിട്ടെടുത്ത എൻ്റെ ഡിസിഷൻസ് ആണ് എൻ്റെ ജീവിതം പ്രതിസന്ധിയിൽ കൊണ്ടെത്തിച്ചതെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്.
ഒരു കഷ്ടിച്ച് രണ്ടാ രണ്ടാഴ്ച, ഒന്നര ആഴ്ച രണ്ടാഴ്ച എന്ന് മാത്രം പറയാൻ പാകത്തിന് പരിചയമുള്ളൊരു വ്യക്തിയെ വിവാഹം കഴിക്കുന്നു. രണ്ടുപേർക്കും തമ്മിൽ അന്നത്തെ കാലമായോണ്ടാണ്, അല്ലായിരുന്നെങ്കിൽ ഇപ്പോഴായിരുന്നെങ്കിൽ ചിലപ്പോൾ തുടക്കത്തിലെ ഞങ്ങൾ ഹാപ്പിയായിട്ട് പിരിഞ്ഞേനെ. അന്നത്തെ കാലമായതുകൊണ്ട് പുറം ലോകത്ത് അഭിനയിച്ച് അഭിനയിച്ച് ഇരുപത് വർഷത്തോളം അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ ഞാൻ ആത്മഹത്യ ചെയ്യില്ല എന്നത് എൻ്റെ സ്ട്രോങ് ഡിസിഷനായിരുന്നു. ഞാൻ ആത്മഹത്യ ചെയ്താൽ ഒരു സാധാരണ സംഭവം മാത്രമായിരിക്കും. കാരണം അതിനുള്ള എല്ലാ ചുറ്റുപാടുകളും ഉണ്ട് എൻ്റെ ലൈഫിൽ, പ്രതിസന്ധികൾ അത്രയും ഉണ്ട്. പക്ഷെ എനിക്ക് ജീവിക്കണം എന്നുള്ളൊരു വാശിയുണ്ടായിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ജനറ്റിക്കായിട്ട് കിട്ടുന്ന ഒരു സംഭവവും നമ്മളെ വാർത്തെടുത്ത കുറേ കഥകളും ഒക്കെ. അപ്പം ഈ അച്ചമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ അച്ചമ്മയുടെ കൂടെ ഇരിക്കുമ്പോൾ തന്നെയാണെങ്കിലും ഈ പുരാണ കഥകൾ മാത്രമല്ല, എനിക്ക് ഓൾമോസ്റ്റ് എല്ലാ ബന്ധുക്കളെയും അവരുടെ തായ്വഴികളും അവരുടെ സംബന്ധക്കാരെയും എല്ലാം അറിയാം. കാരണം അച്ചാമ്മ പറഞ്ഞു തരുന്നത് ഒക്കെ എനിക്ക് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ബന്ധുക്കൾ ആരൊക്കെയാന്നൊക്കെ അറിയാം. അപ്പം കണ്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, എല്ലാവരെയും എനിക്ക് അറിയാം. അപ്പം അങ്ങനൊരു കണക്ഷൻ അവിടെ ഉണ്ട്. ഇപ്പം കുട്ടികളെ കൊണ്ടുവരുമ്പോൾ ഞാൻ പാരൻസിനോട് പറയും, എനിക്ക് ഒരു സെഷൻ നിങ്ങളുമായിട്ട് അറ്റൻഡ് ചെയ്യണം, എന്നാൽ മാത്രമേ എനിക്ക് കുഞ്ഞുങ്ങളുടെ അടുത്തോട്ട് പറ്റൂ. അത് ഞാൻ മനസ്സിലാക്കിയത് ഞാനൊരു ആർട്സ് കോളേജിൽ പത്ത് വർഷം, engineering college, architecture college, law college, ഒരു പബ്ലിക് സ്കൂൾ, അല്ല അല്ല ഒരു മാനേജ്മെൻറ്റ് സ്കൂള്, രണ്ട് ഗവൺമെൻറ് സ്കൂള്, പിന്നെ ഒരു പ്രോജക്റ്റ്. അപ്പം കുട്ടികളുടെ ഇടയിൽ പത്തൊമ്പത് വയസ്സ് വരെയുള്ള ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഇടയിൽ നിന്ന് നിന്ന് എനിക്ക് അവരിലൂടെ അവരുടെ പാരൻസിനെ എനിക്ക് നന്നായിട്ടറിയാം. അവരിലൂടെ അവരുടെ പാരൻസിനെ ഓരോ കുഞ്ഞും വന്ന് പറയുന്ന ചില കഥകളുണ്ട്. ചില കഥകൾ എന്ന് വെച്ചാൽ ജീവിതം ഉണ്ട്, കഥയല്ലേ ജീവിതം. അതിലൂടെ എനിക്ക് അവരുടെ പാരൻസിനെ അറിയാം. ഒരു കാലം കഴിയുമ്പോൾ ലാസ്റ്റ് ഞാൻ ഫ്രീലാൻസ് വിട്ട് തുടങ്ങ വിട്ട സമയമൊക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ഇടപെടുന്ന കുഞ്ഞുങ്ങളുടെ പാരൻസും ഞാനും ഒരേ പ്രായക്കാരായി. അപ്പോൾ എനിക്ക് അവിടം വരെയുള്ള പേരൻസിനെ, കുട്ടികളെ പോലെ തന്നെ പാരൻസിനെ എനിക്ക് മനസ്സിലാക്കാൻ തുടങ്ങി. ഞാൻ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ മുതിർന്ന ത തലമുറ ഉൾപ്പെടെയുള്ള പേരൻസിനെ എല്ലാവരെയും എനിക്ക് മനസ്സിലാകാൻ തുടങ്ങി. കാരണം ചില കുഞ്ഞുങ്ങൾ വന്നിട്ട് പരാതി പറയുന്നത് അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെയും കാര്യമായിരിക്കും. അവർ പറയും ഒരു ടി വിയാണ്, അവർക്കിഷ്ടമുള്ളത് മാത്രം വെക്കാം. അന്ന് ഈ ഇപ്പോഴത്തെ ഇത്തരം ആപ്പുകൾ സജീവമല്ല. അപ്പം ആ ടി വിയുമായിട്ടുള്ളൊരു ആ കാലവും കഴിഞ്ഞു. ഇപ്പം അപ്പൂപ്പനും അമ്മൂമ്മയും ടി വി കണ്ടാലും കൊച്ചുമക്കൾക്ക് പ്രശ്നമില്ല. കാരണം അവർക്ക് മറ്റ് എൻഗേജ്മെൻറ്റ്സ് ഉണ്ട്. പിന്നെ കോവിഡിന് മുമ്പും കോവിഡിന് പിമ്പും എന്ന് തന്നെ നമ്മുടെ ജീവിതത്തിനെ അടയാളപ്പെടുത്തണം. കാരണം നമുക്ക് കോവിഡ് വന്ന ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ട ഫാമിലീസ് നമ്മുടെ സൊസൈറ്റിയിലുണ്ട്. അവർ ഇന്നും അതിൻ്റെ ബുദ്ധിമുട്ട് പേറുന്നവരുണ്ട്. വരാത്തവർ അത് മറന്നും പോയി, അതിൻ്റെ പ്രതിസന്ധികൾ വരാത്തവർ അത് മറന്നും പോയി. അപ്പം ഈ കോവിഡ് വന്ന ഫാമിലിയിൽ സാമ്പത്തിക നഷ്ടം മാത്രമല്ല, ആൾ നഷ്ടവും ഉണ്ടായിട്ടുണ്ട്. അത് ഭയങ്കരമായിട്ടും ഒരു എന്താ പറയുക ഷോക്കായിട്ട് ഇന്നും അതിൻ്റെ മെഡിസിൻസിലെടുക്കുന്നവരുണ്ട്. പിന്നെ കോവിഡ് സമയത്ത് സൈക്കാട്രിക് പേഷ്യൻസിൻ്റെ മെഡിസിൻസ് അത് പലപ്പോഴും വീട്ടിലുള്ളവരെല്ലാവരും ആര് മരിക്കും ആര് മരിക്കും, ആദ്യത്തെ ഒരു വേവ് അങ്ങനെ ആയിരുന്നല്ലോ. അപ്പം അവിടെയൊക്കെ കുറേ ലാക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും ഇപ്പോൾ ഇപ്പോൾ ഇന്നത്തെ പ്രശ്നമാണ് നമ്മുടെ പ്രശ്നം അല്ലേ? നമ്മൾ ടി വി വെക്കുന്നു, അത് കാണുന്നു, കുറേ പ്രഹസനങ്ങൾ, പ്ലാറ്റ്ഫോം പ്രഹസനങ്ങൾ, കുറേ ആളിക്കത്തും, പിന്നെ അതിൻ്റെ ചാരം പോലുമില്ല അടുത്ത പ്രശ്നം വരുമ്പോൾ. പക്ഷെ നമ്മൾ ഈ ബാക്കിലോട്ടുള്ള കാര്യങ്ങൾ മറക്കുമ്പോഴാണ് നമുക്ക് പലതിനും ഉത്തരം കിട്ടാത്തത്. അപ്പം ഞാനൊരു കുട്ടി ഒരു ഒരു ഇരുപത്തൊന്ന് വയസ്സ് വരെയുള്ള ഏതൊരു കുഞ്ഞിനെ എടുത്ത് കൊണ്ടുവന്നാലും പേരൻസ് ഒരു സെഷൻ എടുത്തേ പറ്റൂ എന്ന് പറയും. പേരൻസ് എടുക്കുമ്പോൾ എനിക്കറിയാം ചില കേസിൽ ഞാൻ കുഞ്ഞുങ്ങളെ കാണണ്ടെന്ന് തന്നെ വെക്കും. കാരണം അവരുടെ കുറേ കാര്യങ്ങൾ കേൾക്കുമ്പം നമുക്ക് മനസ്സിലാവും ഇവരിൽ ഈ ഈ ഇപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്, ഇത് ഇവർ അഴിച്ചു പണിഞ്ഞാലായിരിക്കും ആ കുട്ടി ഓക്കെ ആവുന്നത്. നമ്മളോട് സംസാരിക്കുന്ന പേരൻസിൻ്റെ ഒരു നമ്മളെത്ര നമ്മൾ എത്രത്തോളം അവരുടെ തൊട്ട് ഡെപ്തിലോട്ട് ചെല്ലുന്നു അത്രത്തോളം നമുക്ക് ചിലപ്പോൾ മനസ്സിലാവും ഇവർ ഒരു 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 അവരെ ഒന്ന് ആരെങ്കിലും ചേർത്ത് പിടിച്ചാൽ അവർ ചിലപ്പോൾ ഓക്കെ ആവും. ഒന്ന് ആലോചിച്ച് നോക്ക്. എൻ്റെ പേഴ്സണൽ അനുഭവത്തിൽ ഞാൻ പറയാം, പോട്ട് സാരമില്ല, ഇതൊന്നും വലിയ പ്രശ്നമൊന്നുമല്ല, സാരമില്ല, കുഴപ്പമില്ല, ഇങ്ങനെ എന്നെ ആരെങ്കിലും ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ ഒരു കാലത്ത് കുറ്റപ്പെടുത്താതെ എല്ലാവരുടെയും മുമ്പിൽ എന്നെ ഇട്ടുകൊടുക്കാതെ ചേർത്ത് പിടിച്ചിരുന്നെങ്കിൽ എൻ്റെ ലൈഫ് മറ്റൊരു രീതിയിൽ തിരിഞ്ഞു പോയേനെ. പക്ഷെ എൻ്റെ നിയോഗമാണ് ഇങ്ങനെ എൻ്റെ ലൈഫ് ഇങ്ങനെ തിരിഞ്ഞു. ഒരു പക്ഷേ എൻ്റെ എൻ്റെ പേഴ്സണൽ ലൈഫിൽ അത്രയേറെ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഞാൻ പ്രൊഫഷണൽ ലൈഫിനെ അത്രയേറെ ചേർത്ത് പിടിച്ചത്. അപ്പം ഒരു കൗൺസിലർ ആകുക എന്നുള്ളത് എൻ്റെ നിയോഗമായി മാറി. എനിക്ക് കിട്ടാത്ത ചേർത്ത് പിടിക്കലുകൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ ഉള്ള ഒരു നിയോഗമാണ് എൻ്റേതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ അത് പ്രൊഫഷണലായിട്ട് മാത്രം. കാരണം പേഴ്സണൽ ആവുമ്പോഴത്തേക്കും അവിടെ ബിസിനസ് മാത്രമല്ല ഞാൻ പറയുന്നത്, ഓഫ് കോഴ്സ് ബിസിനസ്സാണ്. കാരണം എൻ്റെ അരി വാങ്ങിക്കലും ഇത് തന്നെയാണ്.
പേഴ്സണൽ ആവുമ്പോൾ നമ്മൾക്ക് ചില ക്വസ്റ്റ്യൻസ് ഒഴിവാക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. വ്യക്തിപരമായിട്ടുള്ളൊരടുപ്പം സൃഷ്ടിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ചില ക്വസ്റ്റ്യൻസ് ചോദിക്കുമ്പോൾ നമ്മളോട് പൊട്ടിത്തെറിക്കും, അതൊന്നും പറയാൻ പറ്റത്തില്ല അങ്ങനെ. പക്ഷെ അതായിരിക്കും നിർണായകമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. ആ ചോദ്യത്തിന്റെ ഉത്തരത്തിൽ നിന്നായിരിക്കും അടുത്ത തലമുറയിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. അപ്പോൾ പലരും അവിടെ ബ്ലോക്കിടും. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെയും, സുഹൃത്ത് എന്നുള്ളത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളുടെയും ഏറ്റവും അടുത്ത ബന്ധുക്കളുടെയും കേസുകൾ നമ്മൾ എടുക്കാറില്ല, കൗൺസിലേഴ്സ് ഞാൻ എടുക്കാറില്ല. അപ്പോൾ ഈ മുപ്പത്തഞ്ച് വയസ്സിന് താഴെയുള്ളവരുടെ പാരൻസും ഇതിനകത്ത് കണക്റ്റഡ് ആണെന്നുള്ളതാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. മനസ്സിലാക്കണം, നമുക്ക് ഈ ആപ്പുകളെക്കാൾ പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിന്. ഇപ്പം ഫെമിനിസം എന്താണ് ഞാൻ മനസ്സിലാക്കി, എനിക്ക് ഒരുപാട് പരന്ന വായനയൊന്നുള്ള ഒരാളല്ല ഞാൻ, ഞാനൊരു ഒറേഷ്യസ് റീഡറല്ല. വളരെ ലളിതമായ ഭാഷയിൽ എഴുതിയ പുസ്തകങ്ങൾ മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. അത് എനിക്ക് നന്നായിട്ട് പെട്ടെന്ന് മനസ്സിലാവണം, അല്ലാതെ അങ്ങനെ ഒരുപാട് വായിക്കുന്ന ഒരാളല്ല. എന്തെങ്കിലും എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ചിലപ്പം വായിച്ച പുസ്തകങ്ങൾ മാത്രമായിരിക്കും പിന്നീട് ആവർത്തിച്ച് ആവർത്തിച്ച് വായിക്കുന്നത്. കണ്ട സിനിമകളായിരിക്കും വീണ്ടും വീണ്ടും കാണുന്നത്. കാരണം ഓരോ വട്ടവും എനിക്കിഷ്ടമുള്ളൊരു പുസ്തകം ഞാൻ ഓരോ വർഷങ്ങളിലും വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥവും വ്യാപ്തിയും തലങ്ങളും ഒക്കെ മാറി മാറി വരും. ഫിലിമും അതുപോലെ. ഞാൻ കൂടുതൽ സൈക്കോളജിയിലോട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ കാണുന്ന ഓരോ സിനിമയും ഞാൻ ഇൻ്റർപ്രറ്റ് ചെയ്യുന്നത് അത് സൈക്കോളജിക്കലി ഓരോ കഥാപാത്രങ്ങളെയും വ്യത്യസ്തമായ തരത്തിൽ. അപ്പോൾ എനിക്കത് കൂടുതൽ ഇഷ്ടം, അതെനിക്ക് എനിക്കൊരു എൻ്റെ എൻഗേജ്ഡ് ആയിട്ട് ഞാൻ പേഴ്സണലി എൻഗേജ്ഡ് ആവുന്നൊരു അടിപൊളിയായിട്ട് ഹാപ്പി ആവുന്നൊരു സമയമാണത്. അത് ഞാനിങ്ങനെ എഴുതി വെക്കും. അങ്ങനെ അതിൻ്റെ എനിക്ക് മനസ്സിലാവുന്ന സൈക്കോളജി ആ ഒരു കഥാപാത്രത്തിൻ്റെ അങ്ങനെ എഴുതി വെക്കും. അപ്പോൾ ഇതൊക്കെ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. എന്ന് വെച്ച് നമുക്ക് ഈ സൈക്കോളജി സബ്ജക്റ്റിൻ്റെ ഒരു ഒരു പോസിറ്റീവ് നെഗറ്റീവ് പറഞ്ഞാൽ ഇത് പഠിച്ച് തീരില്ല. സൈക്കോളജി നമുക്ക് പഠിച്ച് തീരില്ല. പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ളതായി കവിഞ്ഞ് ഇത് നമ്മൾ എവിടൊക്കെ പോയി ഏതൊക്കെ വലിയ വലിയ യൂണിവേഴ്സിറ്റി പോയി പഠിച്ചിറങ്ങിയാലും ഓരോ പ്രാക്ടീസ് ചെയ്ത് ചെയ്തിരിക്കുക. അതിലൂടെ നമ്മൾ ചില കേസ് നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റും, നമുക്ക് ആ കുരുക്കുകൾ അഴിച്ചെടുത്ത് അവരെ ഹാപ്പിയാക്കാൻ പറ്റും, സമാധാനത്തിൻ്റെ പാതയിലെത്തിക്കാൻ പറ്റും. ചില കുരുക്കുകൾ നമുക്ക് അഴിച്ചെടുക്കാൻ പറ്റത്തില്ല. ചില കുരുക്കുകൾ നമുക്ക് അഴിക്കണമെങ്കിൽ ഇന്ന ഇന്ന ചോദ്യങ്ങൾക്ക് മുതിർന്ന നമ്മുടെ ക്ലയൻറ്റ് ആരോ അതിൻ്റെ മുതിർന്ന തലമുറ നമുക്ക് ഉത്തരം തരണം. അൺഫോർച്ചുനേറ്റ്ലി ചിലപ്പോൾ അവരതിന് തയ്യാറാവത്തില്ല.
ഈ ആപ്പുകൾ ഒത്തിരി സജീവമാണെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഫെമിനിസം ആണ് ഞാൻ പറഞ്ഞു വന്നപ്പോഴാണ് ഞാൻ അതിൽ നിന്ന് വഴി മാറിപ്പോയി പുസ്തകത്തിലോട്ടെത്തിയത്. അപ്പം ഞാൻ ഫെമിനിസം എന്ന് പറഞ്ഞ് എൻ്റെ ഫെമിനിസം, എൻ്റെ ഉള്ളിൽ എൻ്റെ ഫെമിനിസം എന്ന് വെച്ചാൽ ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എൻ്റെ ബേസിക് ആയിട്ടുള്ള ആഗ്രഹങ്ങൾ ഇല്ലാണ്ടാക്കരുത്, അത്രയേ ഉള്ളൂ. ഞാനൊരു സ്ത്രീ ആയതുകൊണ്ട് എൻ്റെ ബേസിക് ആയിട്ടുള്ള സ്വാതന്ത്ര്യവും ആഗ്രഹങ്ങളും, എനിക്ക് രണ്ട് മണിക്ക് ഒരിടത്ത് അത്യാവശ്യം എത്തണം എന്നാലേ എൻ്റെ ജീവിതം മുന്നോട്ട് പോകൂ എന്നാണെങ്കിൽ രണ്ട് മണിക്ക് എനിക്ക് റോഡിലിറങ്ങി പോകാനുള്ള സുരക്ഷ വേണം. ഞാൻ സ്ത്രീ ആയതുകൊണ്ട് എനിക്കതില്ലാണ്ടാവരുത്. അങ്ങനെയുള്ള അടിസ്ഥാനപരമായിട്ടുള്ള സ്വാതന്ത്ര്യവും അവകാശവും എങ്കിലും എനിക്ക് വേണം. ഇതാണ് ഞാൻ കാണുന്ന ഫെമിനിസം. എനിക്കത്രേ അറിവുള്ളൂ. അപ്പോൾ ഒരുപാട് അറിവ് കൂടുന്തോറും അറിവൊരു ഭാരമാകുന്നു എന്നും ചില കൗൺസിലിംഗ് കേസസ് എടുക്കുമ്പോൾ എനിക്ക് തോന്നാറുണ്ട്. ഒരുപാട് പി എച്ച് ഡികൾ വാരിക്കൂട്ടിയ വ്യക്തികളുടെ അല്ലെങ്കിൽ ഒരുപാട് ഉയരങ്ങളിൽ ജോലി നോക്കുന്ന ആളുകളുടെ മക്കൾ നമ്മുടെ അടുത്ത് വരുമ്പോൾ നമ്മൾ അവരെ വിളിക്കുകയാണെന്ന് വെച്ചോ പാരൻസിനെ, അവരാദ്യം പറയുന്നത് എൻ്റെ കുട്ടിക്ക് മാനസിക പ്രശ്നമൊന്നുമില്ല, എൻ്റെ മകൾ അല്ലെങ്കിൽ എൻ്റെ മകൻ നിങ്ങളുടെ കൗൺസിലിംഗ് റൂമിൽ കയറുന്നത് ഞാൻ അറിയരുത്, ഇങ്ങനെ പറഞ്ഞിട്ടുള്ള കേസുകളുണ്ട്. ഷോക്കായി പോകും നമ്മൾ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ആപ്പുകൾ സജീവമാണ്. അതിനകത്ത് മുതിർന്ന തലമുറയ്ക്ക് നിങ്ങളുടെ ഇപ്പോൾ പതിനാറും പതിനേഴും പതിനെട്ടും വയസ്സുള്ള കുട്ടികളുടെ പാരൻസ് അറിയാൻ പറയുക, നിങ്ങൾക്കറിയാവുന്ന ഫേസ്ബുക്ക് ലോകത്തിനേക്കാളും ഒക്കെ അപകടം ഉണ്ടോ ഓരോ ആപ്പിലും? കാരണം എൻ്റെ ഒരു ക്ലയൻറ്റ് അദ്ദേഹത്തിൻ്റെ വളരെ മോശപ്പെട്ട സമയത്ത് ഇങ്ങനൊരു ആപ്പിൽ കയറി ഒരു പെൺകുട്ടി അദ്ദേഹത്തിൻ്റെ അടുത്ത് ഡേറ്റിങ്ങിന് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം പെൺകുട്ടിയെ കാണുന്നു. അവർ കാറിൽ കയറിയപ്പോഴാണ് പുള്ളിക്കാരി വളരെ ഓപ്പണായിട്ട് യാതൊരു മറയില്ലാതെ വിശദ വിവരങ്ങളൊക്കെ അവളെ പറ്റി പറഞ്ഞു. ഒരു മണിക്കൂറാണ്, പക്ഷേ എനിക്ക് ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടണം, ഞാൻ ഇന്ന ആളുടെ മകളാണ്. അപ്പം ആ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുമ്പോൾ അവൾക്ക് എന്തോ ഒരു ഭയങ്കര ഉന്മാദം പോലെ. എൻ്റെ അടുത്ത് ആ ക്ലയൻറ്റ് പറയാണ്, അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അദ്ദേഹത്തിൻ്റെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ എൻ്റെ ആ ഒരു മൂഡ് തന്നെ മാറിപ്പോയി മാഡം. കാരണം ഈ കൊച്ചു കുട്ടികളൊക്കെ കോളേജിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് വരികയാണ്. കോളേജിൽ അറ്റൻഡൻസ് പ്രശ്നമുണ്ട്. അറ്റൻഡൻസ് സെവൻറ്റി ഫൈവ് പെർസെൻറ്റിന് താഴെയാണെങ്കിൽ അടുത്ത സെം പോകത്തില്ല. പക്ഷെ അവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയാമോ? എല്ലാ കുട്ടികൾക്കും ഒരേ നിയമം അല്ല. ഇത് വളരെ വ്യക്തമായിട്ട് എനിക്കറിയാം. എല്ലാ കുട്ടികൾക്കും എല്ലാ കുഞ്ഞുങ്ങൾക്കും ഒരേ നിയമമാണെങ്കിൽ നമുക്കവരെ നേർവഴിക്ക് കൊണ്ടുവരാൻ പറ്റും. നേരെ മറിച്ച് കയ്യൂക്കുള്ളവൻ്റെ മക്കൾക്കൊരു നിയമവും സാധാരണക്കാരുടെ മക്കൾക്ക് മറ്റൊരു നിയമമാകുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെ സമാധാനിപ്പിക്കാൻ പറ്റത്തില്ല. ക്ലാസ് കട്ട് ചെയ്തിട്ടല്ലേ മക്കളെ നിങ്ങളുടെ അറ്റൻഡൻസ് കുറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ അവർ നമ്മുടെ അടുത്ത് ചോ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അങ്ങനെയാണെങ്കിൽ ഇന്ന ടീച്ചറിന്റെ മകളോ ഇന്ന ആളുടെ മകളോ അവർക്ക് പ്രശ്നമില്ലേ, അവർക്കെന്താ, ഞങ്ങളെന്താ, ഞങ്ങൾക്കെന്താ, ഞങ്ങളോട് മാത്രം എന്താ പാർഷ്യാലിറ്റി? അവർക്ക് അത്രയും തെറ്റുകൾ മനസ്സിലാക്കാനുള്ള പ്രായമായിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ആപ്പുകളിലൂടെ പരിചയപ്പെടുന്ന ആളുകളുമായിട്ട് ഇവർ sex is not a promise എന്ന് മായാനദിയിലെ നായിക പറഞ്ഞ പോലെ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നു, അവർക്ക് പൈസ കിട്ടുന്നു, ആണിനും പെണ്ണിനും. ഞാൻ പറഞ്ഞത് പെൺകുട്ടികളുടെ മാത്രം കാര്യമല്ല, ആൺകുട്ടികളെ കൊണ്ടുപോകുന്ന സ്ത്രീകളുമുണ്ട്. അപ്പർ ക്ലാസ് മാത്രമല്ല, ആവറേജ് മിഡിൽ ക്ലാസിന്റെ ഇടയിലും ആൺകുട്ടികളെ കൊണ്ടുപോകുന്ന സ്ത്രീകളുണ്ട്. സോ ഇവർക്കിടയിൽ സംഭവിക്കുന്ന ശാരീരിക ബന്ധത്തിന് യാതൊരു സുരക്ഷയും ഉണ്ടാവണം എന്നില്ല. ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്ത് ചോദിച്ചു നോക്കുക, അബോർഷൻ റേറ്റ് കേരളത്തിൽ കൂടുന്നുണ്ടോന്ന്. അതിനെക്കുറിച്ചിട്ട് നല്ലൊരു ചർച്ച തന്നെ വേണം. എന്തുകൊണ്ട് കൂടുന്നു? അ- അവിഹിത ഗർഭങ്ങൾ കൂടുന്നു, അബോർഷൻ റേറ്റ് കൂടുന്നു, കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാരുടെ സംഖ്യ വർദ്ധിക്കുന്നു, അമ്മയും അച്ഛനും ചേർന്ന് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന എത്രയോ അഭ്യസ്ത വിദ്യരാണ് നമ്മൾക്കിടയിലുള്ളത്, അല്ലേ? അപ്പോൾ ഇത് ഒറ്റ വാക്കിൽ പറഞ്ഞു തീർക്കാവുന്ന ഒരു ജീവിതമല്ല, കഥയല്ലത് ജീവിതം. അപ്പോൾ നമുക്കിതിനെക്കുറിച്ച് വാസ്റ്റായിട്ട് ചർച്ച ചെയ്യണം, വാസ്റ്റായിട്ട് പറയണം. പക്ഷേ എവിടെയും ഈ കയ്യൂക്കുള്ളവൻ കാര്യക്കാരെന്ന് പറഞ്ഞ പോലെ നമുക്കൊരു ആരെ അപ്രോച്ച് ചെയ്യണം എന്നറിയാൻ പറ്റത്തില്ല. പലപ്പോഴും പല പ്രശ്നങ്ങളും ചൂണ്ടിക്കാണിക്കുമ്പോൾ വെളിച്ചം കാട്ടിത്തരേണ്ടവരായിരിക്കും കണ്ണടയ്ക്കുന്നത്. അപ്പോൾ നമ്മൾ ആലോചിക്കും, നമ്മളെന്തിനാ ഇതിന്റെയൊക്കെ പുറകെ പോകുന്നത്, നമുക്ക് നമ്മുടെ ജീവിതം കൊണ്ട് സമാധാനത്തോടെ ഇരുന്നാൽ പോരെ. പിന്നെ കൗൺസിലിംഗ് എന്ന് പറയുന്നൊരു സംഭവം, എത്രയോ സ്കൂൾ കൗ കൗൺസിലേഴ്സ് ഉണ്ട് നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ, എത്രയോ പേരുണ്ട്. അവരൊക്കെ ഓരോ കേസ് കൗൺസിലിങ്ങിനിടയിലാണ് ഇത് വെളിപ്പെടുത്തുന്നത്, പീഡന വിവരങ്ങളൊക്കെ. ഞങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പോക്സോ ആക്ട് ഇല്ല, അപ്പം നമുക്കൊക്കെ ഒരുപാട് റിസ്ക് ഉണ്ടായിരുന്നു. ഇപ്പം നിയമങ്ങളുണ്ടെങ്കിലും ഈ കൗൺസിലേഴ്സൊക്കെ സേഫ് ആണോ? സ്കൂൾ കൗൺസിലിങ്ങിനിടയിലാണ് പീഡന വിവരം പുറത്തായത് എന്ന് പറയുമ്പോൾ ഏത് സ്കൂളിലെ ഏത് ക- ഒരു കൗൺസിലറെ ആ സ്കൂളിലുണ്ടാവും, അവർ സേഫ് ആണോ? ഇങ്ങനെ ഒരുപാട്, കാരണം കൗൺസിലിങ്ങിന് അത്രത്തോളം പ്രാധാന്യമേ നമ്മളുടെ സൊസൈറ്റിയിലുള്ളൂ, മെന്റൽ ഹെൽത്തിന് അത്രയും പ്രാധാന്യമേ ഉള്ളൂ. അപ്പോൾ കൗൺസിലേഴ്സിന് എത്ര പ്രാധാന്യമുണ്ട്? ഏ അപ്പോൾ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോകുമ്പോൾ നമുക്കതൊരു വിഷയമല്ല. എല്ലാ മാസവും നമ്മൾ കറക്റ്റായിട്ട് ആണായാലും പെണ്ണായാലും ബ്യൂട്ടി പാർലറിൽ പോവും, ഹെൽത്ത് ക്ലബ്ബിൽ പോവും. പക്ഷെ മെന്റൽ ഹെൽത്തിന് വേണ്ടി പൈസ ചെലവഴിക്കാനും ഒക്കെ വളരെ ബുദ്ധിമുട്ടുമാണ്, നമുക്കത് ഇഷ്ടവുമല്ല, നമുക്കത് അയ്യേ ആരെങ്കിലും കാണുമോ അറിയുമോ എന്നുള്ളത്. അപ്പം നമ്മൾ എന്ത് ചെയ്യും? ചാറ്റ് ജി പി ടിയെ ആശ്രയിക്കും. ഗൂഗിൾ മാപ്പ് വഴി എത്രയോ ആക്സിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ചാറ്റ് ജി പി ടി വഴി മെന്റൽ ഹെൽത്ത് തേടുന്നത്.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനുണ്ട്. പേരൻസ് ഇരുപത്തിനാല് മണിക്കൂർ കുട്ടികളുടെ ഒപ്പം ഇരിക്കണ്ടെങ്കിലും കുറച്ച് നേരം ഇരിക്കുക. പിന്നെ യുവാക്കളോട് പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിന് ആപ്പുകളേക്കാൾ വിലയുണ്ട്.